Hi friends, welcome back. അപ്പോൾ നമ്മളിന്ന് ഹോം ടൂർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ വീട് ഏകദേശം എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ പരിചയം ഉണ്ടാകും. കാരണം ഞാൻ എന്നും ഡേ ഇൻ my life വീഡിയോസാണ് അധികമായിട്ടും ചെയ്തിട്ടുള്ളത്. അപ്പം അതിലൊക്കെ നമ്മുടെ വീടിൻ്റെ ഏകദേശം ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഹോം ടൂർ ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് എന്തായാലും വീഡിയോ കണ്ടിട്ട് വരാം. കണ്ടിട്ട് നമ്മുടെ വീടൊക്കെ എങ്ങനെയുണ്ട്, വീട് ഇഷ്ടമായോ എന്നൊക്കെ എല്ലാവരും കമൻ്റ് ആക്കുക കേട്ടോ. പിന്നെ ഇപ്പം നമ്മുടെ വീടിനെ കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ പഴയ വീടൊക്കെ ഉരുൾപൊട്ടൽ പോയതായിരുന്നു. ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവർക്ക് വേണ്ടിയാണ് കേട്ടോ ഈ പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പുത്തുമല ഉരുൾപൊട്ടലില്ലേ, അതിലാണ് നമ്മുടെ വീടൊക്കെ നഷ്ടമായത്. അതിനുശേഷം നമുക്ക് ഗവൺമെൻറ്റിൻ്റെ വക കിട്ടിയിട്ടുള്ള വീടാണ് കേട്ടോ ഇത്.
അപ്പോൾ നമുക്കിവിടെ അമ്പത്തിരണ്ട് വീടുകൾ ഇതുപോലെ ഒരേ മോഡലാണ് ഉള്ളത്. അപ്പോൾ വീട് കാണുന്നതിന് മുന്നേ ഞാൻ ആദ്യം ഇത് കാണിച്ചു തരാം. നമ്മുടെ തൊട്ടടുത്ത് തൊട്ടടുത്തടുത്തായിട്ട് വീടുകളുണ്ട്. ഇതാണ് കേട്ടോ അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് സൈഡ്. പിന്നെ ഇതാ നമ്മളെ ഹസ്ബൻഡ് വണ്ടി ഫീൽഡ് ആയതുകൊണ്ട് ഇതാ വീടിൻ്റെ മുന്നിൽ തന്നെ വണ്ടീൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മുന്നിൽ എന്നല്ല, ഏകദേശം നാല് സൈഡിലും വണ്ടീൻ്റെ ഓരോരോ എക്യുപ്മെൻറ്റ്സ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതാ ഫ്രണ്ട് സൈഡ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് കയറി വരുമ്പോൾ നേരെ ഒരു ചെറിയൊരു സിറ്റ് ഔട്ടാണ് കാണുന്നത്. അവിടെ നമ്മൾ ഒരു രണ്ട് ചെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സിറ്റ് ഔട്ടിൽ നിന്ന് കയറുമ്പോൾ ഒരു ഒറ്റ ഡോറിൻ്റെ ഒരു വാതിലാണ്. അതൊന്ന് നമുക്ക് തുറന്നു നോക്കാം.
അപ്പോൾ നമ്മൾ ഡോർ തുറന്നിട്ട് ഇങ്ങനെ കയറി വരുമ്പോൾ ഒരു ഹാളാണ് കേട്ടോ കാണുന്നത്. ഈ ഒരു വലുപ്പത്തിലുള്ളൊരു ഹാളാണ്. അപ്പോൾ അതിൽ നമ്മൾ ഒരു സൈഡിൽ ഇതുപോലെ ടേബിളും കസേരയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നേരെ അടുത്ത് തന്നെ ചെറിയൊരു വാഷ് ബേസും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ചെയ്തതാണ്. ഇതിലുള്ള എക്സ്ട്രാ ഫിറ്റിങ്സ് എന്ന് പറയുന്നത് ഈ ഒരു വാഷ് ബേസിൻ, പിന്നെ ടി വി കാര്യങ്ങളൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്തതാണ്. ഫർണിച്ചർ ഐറ്റംസ് ഒക്കെ നമ്മൾ തന്നെ കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ഫർണിച്ചർ ഐറ്റംസ് ഒക്കെ നമുക്ക് വീട്ടിൽ കൂടുന്ന സമയത്ത് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഈ ഒരു ടേബിളും അതിലേക്കുള്ള ചെയറും എൻ്റെ ഉമ്മ വാങ്ങിച്ചെന്നതാണ്. അതുപോലെ സെറ്റി നമ്മുടെ മൂത്ത സിസ്റ്റർ ടീപ്പോയ് ഉമ്മാൻ്റെ വക കിട്ടിയതാണ്. അതുപോലെ തന്നെ ഈ ഒരു ബെഞ്ച് നമ്മൾ സിറ്റ് ഔട്ടിൽ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു. ഇതെൻ്റെ അനിയത്തി വാങ്ങിച്ചെന്നതാണ്. അപ്പോൾ പിന്നെ നമ്മുടെ സിറ്റ് ഔട്ടിൽ നല്ല വെയിലായത് കാരണം വുഡൊക്കെ അവിടെ ഇട്ടാൽ നാശമായി പോകുന്നു പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഹോളിൽ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലാണ് കേട്ടോ നമ്മുടെ വീട് ഇരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഈ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. ഹോളിതാ മൊത്തത്തിൽ ഇവിടുന്ന് ഇങ്ങനെയാണ് കേട്ടോ. ഇത്ര മാത്രമാണ് നമ്മുടെ ഹോളുള്ളത്. പിന്നെ നമുക്ക് വാഷ് ബേസ് സെറ്റ് ചെയ്യാൻ വേറൊരു സ്ഥലം ഇല്ലാത്തത് കാരണമാണ് ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഇപ്പോൾ ഇതാ ഇങ്ങനൊരു സ്പേസാണ് കേട്ടോ വരുന്നത് ഹോളിൽ നിന്ന്.
നമ്മുടെ ഹോളിൽ നിന്ന് ഇതുപോലെ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ ഒരു റൂമും ലെഫ്റ്റ് സൈഡിൽ ഒരു റൂമുമാണ് കേട്ടോ നമുക്കിവിടെ ഉള്ളത്. സാധാരണ റൂമാണ് കേട്ടോ, വലിയ വലിപ്പമൊന്നുമില്ല. അത്യാവശ്യം നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉള്ള റൂം തന്നെയാണ്. പിന്നെ രണ്ട് റൂമിലും ബാത്റൂം അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ബാത്റൂം നമുക്കിരിക്കുന്നത് കുറച്ചുകൂടെ അപ്പുറത്തേക്കായിട്ടാണ്, അത് ഞാൻ കാണിച്ചു തരാം. റൂമിൻ്റെ ഡോറൊക്കെ വരുന്നത് ഈ ഒരു പ്ലൈവുഡിൻ്റെ ഇത് വെച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു റൂം തുറക്കുമ്പോൾ ദാ നമ്മളിവിടെ ഒരു കട്ടിലിട്ടിട്ടുണ്ട്. സാധാ നോർമൽ കട്ടിലാണ്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തേക്കായിട്ട് ഒരു അലമാരയും അതുപോലെ കുട്ടികളുടെ ഡ്രസ്സ് വെക്കുന്നുള്ള ഇങ്ങനത്തെ ഒരു സംഭവം. പിന്നെ ഇവിടെ എൻ്റെ മെഷീൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വലിയ റൂമൊന്നും ഇല്ലാന്ന്. പിന്നെ അതാ അതിൻ്റെ സൈഡിൽ നമ്മൾ അയൺ ചെയ്യാനുള്ള സ്ഥലം കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഫാനും കൂടെ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു റൂം.
ഇനിയിപ്പോൾ നമുക്ക് മറ്റേ റൂം കാണാം. അപ്പോൾ ഈ റൂമാണ് കേട്ടോ നമ്മൾ ബെഡ്റൂമായിട്ട് യൂസ് ചെയ്യുന്നത്. രണ്ട് മക്കളും ചെറുതായത് കാരണം നമ്മുടെ ഒപ്പം തന്നെയാണ് കിടക്കാറുള്ളത്. മറ്റേ റൂമിൽ പിന്നെ നമ്മൾ ഗസ്റ്റ് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ കിടക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ രണ്ട് കട്ടിൽ, ഒരു ചെറുതും ഒരു വലുതും കൂടെ അടുപ്പിച്ചിട്ടിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് ബെഡ്ഷീറ്റ് ഇങ്ങനെ വിരിച്ചിട്ടിരിക്കുന്നത് കാണുന്നത്. പിന്നെ ഇപ്പോൾ ദാ ഇവിടെ ചെറിയൊരു അലമാരയും അതുപോലെ നമ്മുടെ ഒരു പഴയ ടി വി സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, അതുകൂടെ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ റൂമിൽ തന്നെ ചെറിയൊരു ലോക്കറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര സാധനങ്ങൾ വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു റൂം ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത്ര സൗകര്യങ്ങളേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു ബാത്റൂമിനുള്ള ഏരിയ ഈ റൂമിലില്ല.
പിന്നെ ഇനിയിപ്പോൾ നേരെ നമ്മൾ പോകുന്നത് ഈ ഒരു സൈഡിലായിട്ടാണ് നമ്മുടെ ബാത്റൂം ഉള്ളത്. അതുപോലെ കുറച്ചിങ്ങോട്ട് വന്നാൽ ഈ ഒരു സൈഡിലാണ് കേട്ടോ നമ്മുടെ കിച്ചൺ ഉള്ളത്. കിച്ചണും അത്യാവശ്യം വലിയ വലിപ്പമൊന്നുമില്ല, ചെറിയൊരു കിച്ചണാണ്. പിന്നെ അടുപ്പൊന്നുമില്ല കേട്ടോ, ഗ്യാസ് അടുപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ ഈ ഒരു സൈഡിൽ ഞാൻ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിലായിട്ടാണ് നമ്മുടെ ഷെൽഫ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്തതാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ആ ഒരു പരിമിതി കാരണമാണ് നമ്മൾ കിച്ചണിലൊക്കെ ഒരുപാട് സാധനം ഉള്ള പോലെയൊക്കെ തോന്നുന്നത്. ഇനി നമുക്ക് പുറത്തേക്ക് വർക്ക് ഏരിയ ആക്കിയിട്ട് ഇറക്കിയെടുക്കാനൊക്കെ ഒരു പ്ലാനൊക്കെ ഉണ്ട് കേട്ടോ. ഇൻഷാല്ലാ നമുക്ക് കഴിയുന്ന സമയത്ത് അതൊക്കെ ചെയ്യണം. അപ്പോൾ ഈ ഒരു കിച്ചണ് നമുക്ക് റൂമാക്കി മാറ്റണം, അങ്ങനെ കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ബാത്റൂമും കൂടെ ഒന്ന് കാണിച്ചു തരാം. ബാത്റൂം ഇതാ ചെറിയൊരു ബാത്റൂം തന്നെയാണ് കേട്ടോ. നമുക്ക് ഇപ്പം അത്യാവശ്യം യൂസ് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. പിന്നെ ഇപ്പോൾ ബാത്റൂമിൻ്റെ അവിടുന്ന് നമ്മൾ ഡോറ് തുറക്കുന്നത് ഇതുപോലെ പുറത്തേക്കാണ്. അവിടെ നമ്മളിതാ ഇതുപോലെ ഷീറ്റിട്ടിട്ട് അലക്കിയതൊക്കെ വിരിച്ചിടാനുള്ള ഒരു സെറ്റപ്പ് കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സ്വന്തം ചെയ്തതാണ് കേട്ടോ. ഇതൊന്നും നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ആ വീടിൻ്റെ വർക്കിൽ പെടൂല.
പിന്നെ ഇപ്പം നമ്മുടെ വീടിൻ്റെ ഈ ഒരു മേലഭാഗം ഒരു സൈഡ് ഓടാണ് കേട്ടോ. ഹോളും കിച്ചണും ഓടാണ്. പിന്നെ ഉള്ളിലേക്ക് അങ്ങോട്ടേക്ക് വരുമ്പോൾ രണ്ട് ബെഡ്റൂമും ബാത്റൂമും വാർപ്പുമാണ് കേട്ടോ. അത് ആ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓടിന് സീലിംഗ് ഓടാണ് കേട്ടോ. അത് പുറം ഭാഗം ഓടും അകത്ത് ഇങ്ങനെ സീലിംഗ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഈ ഒരു വീട് എന്ന് വെച്ചാൽ നമ്മൾ നമ്മളേതായ ഒരു പ്ലാനിങ്ങിൽ ഉണ്ടാക്കിയ വീടല്ലാത്തത് കൊണ്ട് ഒരുപാട് കുറവുകളും അതുപോലെ നമുക്ക് ഇപ്പം മാഷാ അല്ലാഹ് അടിപൊളിയായിട്ട് നമ്മൾ ജീവിക്കുന്നുണ്ട്. കാരണം അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ നമ്മളെ വീടും കാര്യങ്ങളൊക്കെ പോയി ഒന്നും ഇല്ലാത്തടത്ത് നമ്മൾ ഇതുവരെ എത്തിയത് എന്നാലോചിക്കുമ്പോൾ പഠിച്ചവനോട് ഒരുപാട് നന്ദി പറയാണ്.
ആ പിന്നെ ഇപ്പം നേരത്തെ കാണിക്കാൻ മറന്നുപോയി ഞാൻ. ഇവിടെ ഹോളിൽ ഈ ഒരു കോർണറിലായിട്ട് ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നമ്മൾ മോൾക്ക് കിട്ടിയ ട്രോഫി കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ബർത്ത്ഡേക്ക് കിട്ടിയ കുറച്ച് മഗ്ഗും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വീട്ടിൽ ഷെൽഫില്ല, അതുപോലെ ബെർത്തില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ചെറുതായിട്ടുള്ള ഒരു പരിമിതികളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് ഇനി ഭാവിയിലേക്കൊക്കെ നമ്മുടെ ഇഷ്ടത്തിനൊക്കെ സെറ്റ് ചെയ്യാമല്ലോ. എന്നാലും അൽഹംദുലില്ലാ അവിടെ സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഹോം ടൂർ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.